അപ്പോൾ എൻ്റെ സ്നേഹം നിറഞ്ഞ കർഷകരെ, അതുപോലെ ഋഷി ഫൗണ്ടേഷന്റെ പ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ, നമ്മള് കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഒരു ക്ലാസ് കേട്ടു, ശീതകാല പച്ചക്കറി കൃഷിയുടെ കാര്യങ്ങളെ സംബന്ധിച്ച്. ഇപ്പൊ ഏതാണ്ട് ആ കൃഷി തുടങ്ങി വിളവെടുക്കാനുള്ളൊരു സമയത്തിലേക്ക് കടക്കുന്ന ഒരു ഘട്ടമാണ്. ഏകദേശം രണ്ട് മാസത്തിൽ വിളവെടുക്കാവുന്ന കടക്കുന്ന സമയം. നമ്മുടെ ആ കൃഷി രീതികളെ പറ്റി നമുക്കൊന്ന് പഠിച്ചു പോകാം. ഇനി അടുത്ത സീസണിലാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കി ചെയ്യാനുള്ളൊരു ശ്രമം കൂടി. അപ്പൊ നമുക്കിന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് പഠിച്ചിരുന്നു. ശീതകാല പച്ചക്കറി അതുപോലുള്ള കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാം, വളർത്തിയെടുക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച്. ശീതകാല ഇനങ്ങളിൽ നമ്മൾ രണ്ട് വിളകൾ എങ്ങനെ പരിപാലിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് കണ്ടിരുന്നു, ക്യാബേജ്, കോളിഫ്ലവർ. അതോടൊപ്പം തന്നെ ശീതകാല ഇനങ്ങളിൽ വരുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളിൽ വരുന്ന വിളകളാണ് carrot, ബീട്രൂട്ട്, മുള്ളങ്കി എന്ന് പറയുന്നത്. ഇത് നമുക്ക് അത്തരം വിളകളുടെ പരിപാലനം എങ്ങനെയാണ്, കൃഷി രീതികൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച ഈ ക്യാബേജ്, കോളിഫ്ലവറിന്റെ സമാനത പുലർത്തുന്ന കൃഷി രീതിയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇതിനകത്തും വരുന്നത്. പ്രധാനമായിട്ടും carrot അല്ലെ, നമുക്കെല്ലാം നല്ല ആരോഗ്യം തരുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു നല്ല പച്ചക്കറി വിളയാണ് carrot. ഈ carrot വിഷവിമുക്തമായിട്ട് ഉപയോഗിക്കാം. വിഷവിമുക്തമായിട്ട്, വിഷമില്ലാത്ത carrot നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൺമുൻപിൽ തന്നെ വിഷമില്ലാതെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അതിന് സാധിക്കും. തീർച്ചയായിട്ടും നമ്മുടെ കൃഷിയിടത്തിൽ, നമ്മുടെ വീട്ടിൽ വീട്ടില് ചുറ്റുവളപ്പിൽ, വീടിന് ചുറ്റുപാടുമൊക്കെ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി നമുക്കവിടെ നമ്മുടെ കൺമുൻപിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഉള്ള ഒരു വിഭാഗത്തിൽ വരുന്ന പച്ചക്കറിയാണ് ശീതകാല ഇനങ്ങൾ എന്നറിയപ്പെടുന്നത്. അവിടെ നമുക്ക് carrot, ബീട്രൂട്ട്, മുള്ളങ്കി. അപ്പൊ ഇത് പൊതുവെ മണ്ണൊരുക്കി ചിലര് ബാഗിനകത്തോ ചട്ടിക്കകത്തോ ഒക്കെ ചെയ്യാറുണ്ട്, സ്ഥലപരിമിതികളുള്ളവർ. സ്ഥലപരിമിതി ഇല്ലാത്തവർക്ക് മണ്ണിലും കൃഷിയിടങ്ങളിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ carrot പൊതുവെ രണ്ട് തരത്തിൽ ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ കാണാൻ കഴിയും, ഓറഞ്ച് നിറത്തിലുള്ളതുകൊണ്ട് ചുവപ്പ് നിറത്തിലുള്ളതുകൊണ്ട് പലതരത്തിലുള്ള വെറൈറ്റികൾ, ഇനങ്ങൾ ഈ വിഭാഗത്തിലായിട്ട് ഉണ്ടെന്നുള്ളതാണ്. യൂറോപ്യൻ ഇനം എന്നറിയപ്പെടുന്നത് ഓറഞ്ച് നിറത്തിലുള്ള carrot ക്യാരറ്റാണ്. യൂറോപ്യൻ ഇനം എന്ന് പറയുന്നത് ഓറഞ്ച് നിറത്തിലുള്ള ക്യാരറ്റാണ്. അതേസമയം ദേശീയ ഇനം എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, അതാണ് ഇന്ത്യൻ ഇനം അല്ലെങ്കിൽ ഏഷ്യാറ്റിക് ഇനം എന്ന് അറിയപ്പെടുന്നത്. അത് ചുവന്ന നിറമാണ്. യൂറോപ്യൻ ഇനമാണെങ്കിൽ ഓറഞ്ച് നിറവും ദേശീയ ഇനമാണെങ്കിൽ ചുവന്ന നിറവുമാണ്. ഇതെന്താ ഈ നിറമെന്ന് വെച്ചാൽ, യൂറോപ്യൻ ഇനങ്ങള് ഓറഞ്ച് നിറത്തിൽ കാണുന്നത് കരോട്ടിനോയിഡ് എന്ന് പറയുന്ന ഒരു വർണ്ണകത്തിന്റെ സാന്നിധ്യമാണ്, കരോട്ടിനോയിഡ്. അതേസമയം കരോട്ടിനോയിഡിന്റെ സ്ഥാനത്ത് ആന്തോസയാനിൻ എന്ന് പറയുന്ന വർണ്ണകം വരുമ്പോഴാണ് അവിടെ ചുവപ്പ് നിറം കാണപ്പെടുന്നത്. ഈ ചുവപ്പ് നിറത്തിലുള്ള ക്യാരറ്റുകൾ പൊതുവെ കൃഷി ചെയ്യുന്നത് വടക്കേ ഇന്ത്യയിലൊക്കെയാണ്. അതേസമയം ഓറഞ്ച് നിറത്തിലുള്ള ക്യാരറ്റുകൾ പൊതുവെ കൃഷി ചെയ്യുന്നത് കേരളത്തിൽ കൂടുതലായി കൃഷി ചെയ്തു വരുന്നത്. അതിന് ഉദാഹരണമാണ് നാൻഡ്രീസ് ഇനവും പൂസ മേഖലി എന്ന് പറയുന്ന ഇനമൊക്കെ ആ നിലയ്ക്കുള്ള ഇനങ്ങൾ. അതേസമയം ചുവന്ന നിറത്തിൽ കാണുന്ന കരോട്ടിനോയിഡുകൾക്ക് പകരം ആന്തോസയാനിൻ എന്ന ഘടകം വരുന്ന വടക്കേ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന ഇനങ്ങൾക്ക് ഉദാഹരണമാണ് പൂസ കേസർ ഇനങ്ങൾ. അപ്പൊ ഈ പറഞ്ഞ ക്യാരറ്റുകൾ എന്തു തന്നെയാവട്ടെ, നമ്മുടെ അനുയോജ്യമായ സാഹചര്യത്തിൽ നമുക്കത് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത്. അപ്പൊ നമ്മുടെ കൃഷിയുടെ ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിരുന്നത്, കൃഷിയുടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മണ്ണിന്റെ അമ്ലത ക്രമീകരിച്ചുകൊണ്ട് വേണം ഏതൊരു കൃഷിയും തുടങ്ങാനെന്നുള്ളതാണ്. അപ്പൊ മണ്ണിന്റെ അമ്ലത എങ്ങനെയാണ് ക്രമീകരിക്കുക എന്നുള്ളത്. ഈ മണ്ണിന്റെ അമ്ലത ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി ചെയ്യുന്ന ഒരു കാര്യം, ഒന്നുകിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് അല്ലെങ്കിൽ കക്കാപ്പൊടി, ഇതിലേതെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുത്തും. ഏതെങ്കിലും ഒന്ന് ഉപയോഗപ്പെടുത്തി മണ്ണിന്റെ അമ്ലത ക്രമീകരിക്കും. മിനിമം ഡോളോമൈറ്റ് ആണ് കൂടുതലായിട്ട് കർഷകർ ഉപയോഗിച്ചു വരുന്നത്. അപ്പൊ ഡോളോമൈറ്റ് ആണെങ്കിൽ ശരാശരി രണ്ട് മുതൽ മൂന്ന് കിലോഗ്രാം വരെ സെന്റ് ഒന്നിന് എന്ന നിലയ്ക്ക് കൃഷിയിടത്തിൽ വിതറി കൊടുക്കണം. കൃഷിയിടത്തിൽ നമ്മുടെ ഈ വിളകൾ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലപോലെ ബെഡ് എടുക്കണം. മണ്ണിളക്കി ബെഡ് എടുത്ത് ആ ബെഡിനകത്ത് കുമ്മായമോ ഡോളോമൈറ്റോ എന്തെങ്കിലും വിതറി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വിതറി കൊടുത്ത കുമ്മായമോ ഡോളോമൈറ്റോ ആ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി അല്ലെങ്കിൽ മണ്ണിനോട് ചേരുന്നതിന് നനച്ചു കൊടുക്കുന്നത് അഭികാമ്യമാണ്. അപ്പൊ നനച്ചു കൊടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് മണ്ണോട് ചേർന്ന് മണ്ണിലെ അമ്ലത ക്രമീകരിക്കപ്പെടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അമിതമായി കൊടുക്കേണ്ടതില്ല. അത്യാവശ്യം പി എച്ച് വാല്യൂ എത്രയാണെന്ന് നോക്കി കൊടുക്കുന്നതാണ് കുറെ കൂടെ ഉചിതം. ഇനി അതിന് സാധിക്കത്തില്ല എങ്കിൽ മിനിമം രണ്ട് മുതൽ മൂന്ന് കിലോഗ്രാം വരെയെങ്കിലും ഡോളോമൈറ്റ് സെന്റ് ഒന്നിന് എന്ന അനുപാതത്തിൽ കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ കൊടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബെഡിൽ അടിസ്ഥാന വളം, ജൈവവളം കൊടുത്തുകൊണ്ട് കൃഷി തുടങ്ങാനായിട്ട് പാടുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബെഡ് എടുത്ത് വേണം ചെയ്യാനെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഒരു പ്രത്യേകത, ഈ വിള നമ്മള് ബെഡ് എടുക്കുന്നത് ശരാശരി ഒരു ഇരുപത് സെന്റിമീറ്റർ ഉയരത്തില് ഉള്ള വരമ്പുകൾ തയ്യാറാക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഒരു നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ അകലം പാലിക്കണം. ഈ വരമ്പുകൾ തമ്മിൽ നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ അകലവും പാലിച്ചുകൊണ്ട് വേണം ബെഡ് ഉണ്ടാക്കാൻ. നമുക്കറിയാം, carrot, ബീട്രൂട്ട്, മുള്ളങ്കി പോലുള്ള ഇനങ്ങൾ ഒരിക്കലും നഴ്സറിയിൽ പാകി അവിടെ നിന്ന് പറിച്ചു നടുന്ന ഇനങ്ങൾ അല്ല, നേരിട്ട് പാകുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇടപോക്കി കൃത്യമായൊരു ഇടയകലം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നേരിട്ട് പാകുകയാണ് ചെയ്യേണ്ടത്.
അപ്പൊ നമ്മളിങ്ങനെ തയ്യാറാക്കുന്ന ബെഡില് അല്ലെങ്കിൽ വരമ്പുകളില് ഈ അകലത്തിൽ ബെഡുകൾ തയ്യാറാക്കി അവിടെ പത്ത് സെന്റിമീറ്റർ അകലത്തില് നുരിയിടുക, വിത്തുകൾ നുരിയിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വിത്തുകൾ നുരിയിടുമ്പോൾ ഒരു ചെറിയ രണ്ട് സെന്റിമീറ്റർ താഴ്ചയിലൊരു വര പോലെ കമ്പ് കൊണ്ട് എന്തെങ്കിലും ഒന്നിങ്ങനെ വരച്ച് ചെയ്യുകയാണെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് ഈ മണ്ണുമായി ചേർത്ത് വിത്തുകൾ അതിനകത്തേക്ക് ആ കമ്പ് കൊണ്ട് വരച്ച ആ രണ്ട് സെന്റിമീറ്റർ താഴ്ചയുള്ള അതിനകത്തേക്ക് പതുക്കെ നുരിയിട്ട് കൊടുത്തിട്ട് മുകളിൽ മണ്ണോ എന്തെങ്കിലും ഇട്ട് ജസ്റ്റ് ഒന്ന് കവറ് കൊടുക്കാം. അതിന്റെ മുകളിലേക്ക് കച്ചി പോലുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, പതുക്കെ നനച്ചും കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. വേഗത്തിലത് മുളച്ച് കയറി വരും. ഞാനിത് ഊട്ടി ഭാഗങ്ങളിലൊക്കെ പോകുന്ന സമയങ്ങളിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. രണ്ട് വർഷത്തോളം ഊട്ടിയിൽ ഈ carrot, ബീട്രൂട്ട് ഇങ്ങനെയൊക്കെയുള്ള ശീതകാല ഇനങ്ങളുടെ ഒരു പഠനവും പോകുന്ന സന്ദർഭങ്ങളിൽ അവിടുത്തെ farmers നമ്മൾ കൂടുതലായിട്ടത് ചെയ്യുന്നതിൻ്റെ രീതിശാസ്ത്രം നേരിട്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ചില ചില രോഗ കീട പ്രശ്നങ്ങളൊക്കെ വന്ന സമയങ്ങളിൽ അതിന് പരിഹാരം എന്നുള്ള നിലയിൽ ജൈവികമായിട്ടുള്ള ഏതെല്ലാം രീതിയിലുള്ള മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമെന്നതിനെ സംബന്ധിച്ചൊരു സ്റ്റഡി ആയിരുന്നു അവിടെ രണ്ട് വർഷത്തോളം നടന്നു. അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നമുക്കതിനകത്ത് കർഷകർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ പറഞ്ഞ രീതിയിൽ carrot നമുക്ക് നുരിയിട്ട് കിളിപ്പിക്കാം. ഏകദേശം ഒരു മൂന്നാഴ്ച പിന്നിട്ട് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഇടയകലം ക്രമീകരിച്ചുകൊണ്ട് ആ വിളയെ നമുക്ക് നന്നായി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നുരിയിട്ട് അത് മുളച്ച് കയറുന്ന സമയത്ത് സ്യൂഡോമോണാസ് എന്ന് പറയുന്ന ഒരു മരുന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. സ്യൂഡോമോണാസ് സ്യൂഡോമോണാസ് പത്ത് മില്ലി അല്ലെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, ബെഡില് നമുക്ക് അഴുകൽ പോലുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കുവാനായിട്ട് ട്രൈക്കോഡെർമ എന്ന് പറയുന്ന ഒരു മരുന്ന് നമുക്കവിടെ പ്രയോഗിക്കാം.
വേറെ പണിയൊന്നുമില്ല.
ട്രൈക്കോഡെർമ ഞാൻ കേട്ടിട്ടുണ്ടാവും, മിക്കവാറും ആൾക്കാർ ഉപയോഗിച്ചിട്ടുമുണ്ട് ട്രൈക്കോഡെർമ എന്ന് പറയുന്ന മിത്ര ഫംഗസ്.
ഇത് ഒരു ലിറ്റർ ഇത് ജൈവവളവുമായി യോജിപ്പിച്ച് വേപ്പിൻ പിണ്ണാക്കുമായി ചേർത്ത് മണ്ണിൽ കൊടുക്കുകയാണ് ഏറ്റവും അഭികാമ്യം. വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും ചേർന്ന ജൈവവളത്തിനകത്തേക്ക് ട്രൈക്കോഡർമ കൂടെ യോജിപ്പിച്ച് മണ്ണിൽ കൊടുക്കുക, അല്ലെങ്കിൽ ട്രൈക്കോഡർമയെ വികസിപ്പിച്ചെടുത്ത് മണ്ണിൽ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അഴുകൽ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുവാനായിട്ട് ട്രൈക്കോഡർമ എന്ന് പറയുന്ന മിത്ര ഫംഗസ് ജീവാണുവാണ്, അത് ബെഡിൽ കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നുരിയിട്ട് നമ്മൾ കൃഷി തുടങ്ങി കഴിയുമ്പോൾ അത് പതുക്കെ മുളച്ച് കയറുന്ന സമയത്ത് സ്യൂഡോമോണാസ് എന്ന് പറയുന്ന മിത്ര ബാക്ടീരിയ പത്ത് മില്ലി അല്ലെ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, തളിച്ചു കൊടുക്കുന്നത് തൈകൾ നല്ല കരുത്തോടു കൂടി വളരുവാൻ സഹായിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഈ ഡാമ്പിങ് പോലുള്ള ഈ ചുവട് ചീഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട് സാധാരണ നഴ്സറി പ്ലാന്റ്സ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കി നാമ്പുകൾ നല്ല കരുത്തോടു കൂടി കയറി വരുവാനേറെ സഹായിക്കുന്ന ഒന്നാണ് സ്യൂഡോമോണാസ്. അതൊരു ഹോർമോണിന്റെ എഫക്റ്റ്, വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഹോർമോണുകൾ അതിനകത്തുള്ളത് കൊണ്ട്, ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുള്ളത് കൊണ്ട് നല്ല കായിക വളർച്ച സസ്യങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം. ഓർത്തിരിക്കുക, ഇങ്ങനെ നമ്മൾ മുളപ്പിച്ചെടുത്ത് കൊണ്ടുവരുന്ന തൈകൾ അതിന് മാസത്തിൽ ഒരിക്കൽ വീതം നമ്മൾ ക്യാബേജിന്റെയും കോളിഫ്ലവറിന്റെയും ഒക്കെ വളപ്രയോഗ രീതി നമ്മൾ കണ്ടതാണ്. മാസത്തിലൊരിക്കലെങ്കിലും ജീവാമൃതം പോലുള്ള അല്ലെങ്കിൽ പിണ്ണാക്ക് ചാണകം ചേർന്ന മിശ്രിതം പുളിപ്പിച്ചെടുത്ത് നേർപ്പിച്ച് ഒക്കെ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഫിഷ് അമിനോ നാലില പരുവം കഴിയുമ്പോൾ രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇവയോടൊപ്പം തന്നെ സ്യൂഡോമോണസും ഫിഷ് അമിനോയോടൊപ്പം തന്നെ സ്യൂഡോമോണാസും ചേർത്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതൊക്കെ അതിൻ്റെ ആ ഒരു നമ്മുടെ ഈ ചുരുങ്ങിയ കാലഘട്ടം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് മാസക്കാലം, മൂന്ന് മാസം കൃത്യമായി വരുന്നില്ല, രണ്ടര മാസക്കാലം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന ഏകദേശം ഒരു അറുപത്തിയഞ്ച് മുതൽ എഴുപത്തഞ്ച് ദിവസം പാകമാകുമ്പോഴേക്കും നമുക്ക് വിളവെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഏതാണ്ട് ഇലകള് മഞ്ഞളിച്ച് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമുക്ക് വിളവെടുക്കാം. നമുക്ക് ഇത് നട്ട് അത് മുളച്ച് കയറി കഴിയുമ്പോൾ ഏകദേശം ഒരു അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് ദിവസമാകുമ്പോഴേക്കും വിളവെടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഓർത്തിരിക്കുക, ഇലകൾ മഞ്ഞളിക്കുന്നതിന് മുൻപ് തന്നെ നമുക്കതിന്റെ വിളവെടുപ്പ് നടത്തേണ്ടതായിട്ട് ഉണ്ട്.
ഇനി ഒന്ന് ഓർത്തിരിക്കേണ്ട ഒരു കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മുടെ കൃഷിയിടത്തിൽ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ. ഇലകരിച്ചിൽ രോഗം, അഴുകൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ വരും. കാരണം ഈ രണ്ട് മരുന്നുകൾ പറഞ്ഞു തന്നിരുന്നു, ഇലകരിച്ചിൽ, അഴുകൽ രോഗങ്ങളെ പ്രതിരോധിക്കാൻ. ഇലകരിച്ചിൽ രോഗങ്ങളെ പ്രതിരോധിക്കാൻ സ്യൂഡോമോണസിനോടൊപ്പം തന്നെ ബാസിലസ് സബ്റ്റിലസ് എന്ന് പറയുന്ന ഒരു മരുന്ന് ഉപയോഗിക്കാം. അതല്ല എങ്കിൽ മാർക്കറ്റിൽ ലഭ്യമാകുന്ന P G P R two എന്ന് പറയുന്ന മരുന്ന് നമുക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ ഇലകരിച്ചിൽ രോഗങ്ങളെ പ്രതിരോധിക്കുവാനായിട്ട് നല്ല ഒന്നാണ്. അതോടൊപ്പം തന്നെ ഈ അടിസ്ഥാന വളം കൊടുക്കുന്ന സമയത്ത് ചാണകപ്പൊടി, ഞാൻ പറഞ്ഞു ട്രൈക്കോഡർമ സമ്പുഷ്ടമായ ജൈവവളം കൊടുക്കണം. ശരാശരി ഒരു സെന്റ് ഒന്നിന് ഒരു എൺപത് മുതൽ നൂറ് കിലോഗ്രാം വരെ ചാണകപ്പൊടി കൃഷിയിടത്തിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ വളർച്ചാ ഘട്ടത്തിലെ ഈ തൈകൾ മുളച്ച് കയറി മുപ്പതാമത്തെ ദിവസവും നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസവും നമ്മുടെ agriculture യൂണിവേഴ്സിറ്റിയുടെ സമ്പൂർണ്ണ എന്ന് പറയുന്ന ആ മൾട്ടി മിക്സ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മുപ്പതാമത്തെ ദിവസവും നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസവും ഇലകളിൽ തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇത് കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ഉത്തേജകങ്ങളായിട്ടുള്ള പാനീയങ്ങളും ഒക്കെ അവിടെ തയ്യാറാക്കി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പഞ്ചഗവ്യമൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ആ കൃഷിയിടങ്ങളിൽ പ്രയോഗിക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്ക് എൻ്റെ പഠനത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, യൂട്ടിയിലൊക്കെ പോയി നമ്മൾ ഈ കൃഷി ഇവരെ കൊണ്ട് കർഷകരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അവർ തന്നെ പറയാറുണ്ട്, ഈ കിഴങ്ങുകൾ പ്രത്യേകിച്ച് ഈ carrot ഈ ഇങ്ങനെ രണ്ടും മൂന്നും കഷ്ണമായിട്ട് ഇങ്ങനെ പിരിഞ്ഞു വരുന്നത് കാണാറുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ മാർക്കറ്റിൽ അതിന് വില കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായൊരു ഇഷ്യൂസ് അവർ പറയുമായിരുന്നു. അവരൊക്കെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോഴാണ് അവർക്ക് ഇതൊക്കെ കൂടുതലായിട്ട് പ്രശ്നമായി തോന്നിയത്. അപ്പൊ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മാർഗം നമ്മൾ സ്വീകരിച്ചു. നിങ്ങൾക്കൊക്കെ അറിയാം, മൈക്കോറൈസ എന്ന് പറയുന്ന ഒരു വി എ എം വാം നമുക്കറിയാം. ഈ വാം നമ്മുടെ കൃഷിയിടത്തിൽ നമ്മുടെ വിളകളുടെ ചുവട്ടിൽ ഉണ്ടെങ്കിൽ അതിന്റെ വേരുപടലങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. കാര്യമായ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാതെ ആ വിളയെ സംരക്ഷിക്കും. അപ്പൊ ഇവിടെ ഈ വേരുകൾക്ക് ഇത്രയും ഡാമേജ് വന്നത് നിമാവിരയുടെ ആക്രമണം മൂലമാണെന്ന് മനസ്സിലായി. അപ്പോഴാണ് ഈ രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ഇങ്ങനെ carrot തിരിഞ്ഞു പോകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ ഈ വാമിട്ട് നമ്മളവിടെ കൃഷി തുടങ്ങി. ആ നുരിയിടുന്ന സമയത്ത് തന്നെ ആ വിത്ത് ഇടുന്ന ആ പോർഷനിൽ വാമിട്ട് അതിന്റെ മുകളിൽ വിത്തിട്ട് നമ്മൾ കൃഷി തുടങ്ങി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ടേമോളം കഴിഞ്ഞപ്പോഴേക്കും നമുക്കത് മനസ്സിലായി, വാമിന്റെ സാന്നിധ്യം നിമാവിരയുടെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നത് കൊണ്ട് കൃത്യമായ രീതിയിൽ വേരുകൾക്കും വളരാനും അതോടൊപ്പം തന്നെ കിഴങ്ങ് സ്ട്രൈറ്റ് ആയിട്ടുള്ള നല്ല കിഴങ്ങുകൾ, ആരോഗ്യത്തോടെയുള്ള ആ കിഴങ്ങുകൾ കിട്ടുകയും ചെയ്യുന്ന carrot നമുക്ക് അവിടുന്ന് അങ്ങനെ നല്ല രീതിയിൽ പറിച്ചെടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഓർത്തിരിക്കുക, വാം എന്ന് പറയുന്ന ജീവാണു ഫംഗസ് ആണ്. അത് ജീവാണു വളത്തിന്റെ വിഭാഗത്തിൽ വരുന്നതാണ്. ഈ പറഞ്ഞ മൈക്കോറൈസ നടുന്ന സമയത്ത് തന്നെ ഉപയോഗപ്പെടുത്തണം. നമ്മൾ പറഞ്ഞു ജൈവ വളങ്ങള് ട്രൈക്കോഡർമ സമ്പുഷ്ടമായ ജീവാ വളം പിന്നെ വളം കൊടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ജീവാണു വളങ്ങളെന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, കടകളിൽ വാങ്ങാൻ കിട്ടും. ജീവാണു വളം, അസോസ്പൈറില്ലം എന്ന് പറഞ്ഞ നൈട്രജൻ ആഗിരണ ബാക്ടീരിയ, ഫോസ്ഫോ ബാക്ടീരിയ എന്നറിയപ്പെടുന്ന ഫോസ്ഫേറ്റ്, മണ്ണിലെ ഫോസ്ഫറസിനെ ലയിപ്പിച്ചു കൊടുക്കുകയും വേരുകളുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്ന ഫോസ്ഫോ ബാക്ടീരിയ, മണ്ണിലുള്ള അലേയമായ പൊട്ടാഷ് സംയുക്തങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിലോട് ചേർത്ത് വിളകൾക്ക് ലഭ്യമായി കൊടുക്കുന്ന ബയോ പൊട്ടാഷ് എന്ന് പറയുന്ന ജീവാണുവളം. ഇവയൊന്നും തരംതിരിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ P G P R one P G P R mix one എന്ന് പറയുന്ന ജീവാണുവളമായാലും ഉപയോഗിക്കാം. സെന്റ് ഒന്നിന് മിനിമം നൂറ് ഗ്രാമെങ്കിലും കുറഞ്ഞ പക്ഷം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ആ വളപ്രയോഗത്തിന്റെ രീതി കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതും അതുപോലെ തന്നെ വിത്തിടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കൂടാതെ ഒന്ന് രണ്ട് ചില ചില പ്രശ്നങ്ങളും നമുക്കവിടെ കാണാൻ സാധിച്ചു. ഒന്ന്, ഈ കിഴങ്ങ് വളർന്ന് കയറി വരുന്ന സമയങ്ങളിൽ അകം പൊള്ളയായും വിണ്ട് കീറിയുമൊക്കെ വരുന്നതായിട്ട് കണ്ടിരുന്നു. ഈ അകം പൊള്ളയായും വിണ്ട് കീറിയുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ജലസേചനത്തിന്റെ ഒരു അഭാവമുണ്ട്, വളപ്രയോഗത്തിന്റെ ഒരു അഭാവമുണ്ട്. അപ്പൊ ഇത് പരിഹരിക്കണം. അപ്പൊ ജലസേചനം കൃത്യമായി കൊടുക്കുന്നതോടൊപ്പം തന്നെ സൂക്ഷ്മ മൂലകങ്ങൾ ഉൾപ്പെടെയുള്ള വളപ്രയോഗവും കാര്യക്ഷമമായി കൊടുത്താലേ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടൂ. അതോടൊപ്പം തന്നെ നമ്മൾ ബെഡ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കല്ല്, വലിയ കല്ലോ കട്ടയോ ഒക്കെ ഉണ്ടെങ്കിൽ അത്തരം സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം. അല്ല എങ്കിൽ നമ്മുടെ ഈ ക്യാരറ്റിന് കൃത്യമായ ഒരു സൈസ് കിട്ടത്തില്ല, അതിന് ഷേപ്പ് വ്യത്യാസം വരും എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വലിയ ശ്രദ്ധ കൊടുത്തില്ലെങ്കിലും വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇതാണ് പൊതുവായിട്ട് ക്യാരറ്റിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി മറ്റൊരു വിളയുണ്ട്, ഏതാണ്ട് ഔഷധ പ്രാധാന്യമുള്ള മറ്റൊരു വിളയാണ് മുള്ളങ്കി എന്ന് പറയും.